ഹലോ.
ബ്രോ,
ഇതേതാ കളറൊക്കെ? ഇതെന്താ ഇങ്ങനത്തെ കളറൊക്കെ ഉണ്ടോ? റാങ്ക്
ആ ഇങ്ങനെ കളറൊക്കെ ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇത് കഴിഞ്ഞിട്ടാണ് നീ ഈ കഴിഞ്ഞിട്ട് ഈ ഇത് കഴിഞ്ഞിട്ടാണ് ഞാൻ റാങ്ക് ആയത്.
ഇങ്ങനത്തെ കളറൊക്കെ ഉണ്ട്.
എടാ പാട്ടി,
ഡ്രൈവറിന്റെ കളർ എന്താ ഇങ്ങനെ? ഇതേതാ പുതിയ റാങ്ക് ഉണ്ടെന്നോ? ഇത് ഇമ്മോർട്ടൽ കഴിഞ്ഞിട്ടാണോ?
ഇത് diamond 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 bro diamond.
ഇത് റീഡിന്റെ മോള്, റീഡിന്റെ മോള്.
എടാ കളിക്കടാ നീ.
ഇമ്മോർട്ടൽ കഴിഞ്ഞിട്ടുള്ള റാങ്കാണോ?
റീഡ് മാത്രമേ ഉള്ളൂ.
ഓ ഓ വരാം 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 വരാം.
ഏതൊക്കെ കൊണ്ടുവരും?
അക്കൗണ്ടുണ്ടോ?
ഇതൊക്കെ ഉണ്ട്. എൻ്റെ ഉള്ളത് മറ്റേ വി വൈ എം, അത് അസൻഡന്റ് ടു ആ.
കൊള്ളാം. നീ ഇന്ന് ജിമ്മിൽ പോയാ?
പോയിട്ട് വന്നേടാ കുണ്ണേ, അതുകൊണ്ടല്ലേ ലേറ്റ് ആയത്.
Good good, very good, improvement ഉണ്ട്.
ഞാൻ ഇല്ലടാ, പതിനേഴ് ദിവസത്തിൽ ഒരു ദിവസം പോലും മുടക്കിയിട്ടില്ല. ഡയറ്റും വർക്കൗട്ടും ഞാൻ മുടക്കിയിട്ടില്ല.
ബോഡി ഫാറ്റ് കുറയ്ക്കാൻ എൻ്റെ കയ്യിൽ കുറച്ച് ടിപ്സ് ഒക്കെ ഉണ്ട്. അവിടെ ബോബില്ലേ അവിടെ?
വേണ്ട, താ- താല്പര്യമില്ല താല്പര്യമില്ല താല്പര്യമില്ല.
അവിടെ വോർട്ടെക്സ് ആയിട്ടിരിക്കുന്നു.
ഞാൻ അല്ലാതെ നല്ല നല്ല ഒന്നാം തരം എനിക്ക് നല്ലൊരു ഡയറ്റീഷ്യൻ ഉണ്ട്,
അല്ല ബോബില്ലേ അവിടെ?
പേഴ്സണൽ ട്രെയിനർ ഉണ്ട്. ഏഹ്
ഹലോ,
ബോബുണ്ടെങ്കിൽ ഹ്യൂമൻ പ്ലേ എന്ന് പറഞ്ഞിട്ടൊരു ഒരു ഐറ്റം ഉണ്ട്.
ആ നീ എങ്ങനെയാണ് കുറച്ചേ?
പെട്ടെന്ന് പറയടാ.
നിനക്ക് വെ- വെ- പെട്ടെന്ന് ഇത്ര ചേഞ്ച് വന്ന എങ്ങനെയാണെന്ന് എനിക്ക് ഇപ്പോഴല്ലേ മനസ്സിലായത്.
എന്തിനാ ഡ്രാഗ്
എന്നാ മതിയായ
ചന്ദ്രു?
ഇത് എന്തൊരു പാസ്വേഡാടാ? T H I S H J O Y. ഏ
പാസ്വേഡ് ആയിരുന്നു പറയണ.
അത് മൊത്തം പറഞ്ഞില്ലല്ലോ. തുടക്കം എങ്ങനെ കണ്ടുപിടിക്കും? തുടക്കം ഒമ്പത് നാല് പൂജ്യം മൂന്നുണ്ടോ നീ മണ്ടന്മാർക്ക് അറിയുമോ
ആ
എന്നെ ഡ്രാഗ് ചെയ്യോ?
ഇനി?
ഞാൻ സോളോയിൽ ഇരിപ്പുണ്ട്.
പിന്നെ എത്ര കേട്ടോ.
കേക്കാം നിങ്ങൾക്ക്?
നീ നീ ടു ഡിജിറ്റ് കണ്ടിട്ടുണ്ടോ എപ്പോഴേലും?
നീ ഒരു കാര്യം ചെയ്യ്, ഞാൻ ജിമ്മിൽ പോയി നല്ല പമ്പായിട്ടിരിക്കുക, എന്റെ ഒക്കത്തോട്ട് കയറി. ഇപ്പൊ ഞാൻ നിന്നെ ക്യാരി ചെയ്ത് കൊണ്ടുപോവാ.
Match found.
Petrol ഉണ്ടാവോ?
പെട്രോൾ വേണ്ട, നിന്നെ എടുത്തോണ്ട് നടക്കാലോ.
പമ്പായിട്ടിരിക്കല്ലേ, കുറച്ച് വിറ്റാ.
അയ്യേ.
പണ്ണേ.
അളിയാ, നീ ഡ്യുവലിസ്റ്റ് കളിക്കണം, നീ ഡ്യുവലിസ്റ്റ് കളിക്കണം.
ഓ തള്ളേ ഓളി സൈഫർ എടുത്ത് ഞാൻ എന്തിനെടുക്കും?
ഞാൻ സ്മോക്ക് എടുത്ത് നിനക്ക് പോക്കൊക്കെ ഇട്ട് തരാം.
ദൈവമേ അപരാധം ഞാൻ പറഞ്ഞു.
നീ റൈസ് എടുത്തടി,
ഡ്യൂലിസ്റ്റ് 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 എടുത്ത് ഡ്യൂലിസ്റ്റ് എടുത്ത്.
ദൈവമേ ക്ഷമിക്കണേ എന്റെ ആ ഓക്കെ, നിനക്കെന്നെ എന്ത് പറയണം, അതാണ് നിന്റെ അതാണ് നിന്റെ എയിം.
ഡ്യുവലിസ്റ്റ് എടുത്തടി. ഞാൻ ഞാൻ എടാ ഞാൻ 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 ഇതുവരെ ഈ സാച്ചിലിട്ട് നടന്നു പോണ റൈസിന് ലൈവ് പി ഒ വിയിലെ കണ്ടിട്ടുള്ളൂ.
ആ
എനിക്ക് ഗെയിമിനകത്ത് കാണണം, അതിനാ പ്രത്യേകം ഞാൻ ഇന്ന് വന്നത് ഈ ലോബി കളിക്കാൻ വേണ്ടി. അളിയ ഡ്രീമറെ, ഞാൻ വേറെ കാര്യം പറയാം അളിയ. നിന്റെ ഈ ലോബി നാടാ ഞാൻ നാല് ദിവസം മുമ്പ് ഞാൻ എത്തിയത്. ഒരു പ്രശ്നമില്ല അളിയ, ഇവിടുന്ന് നമ്മൾ പോവും,
ഇവിടുന്ന് പോവല്ലേ?
ഉം. ഇവിടുന്ന് പോ, ഇവിടുന്ന് പോ.
അത്രേ ഉള്ളൂ. പിന്നല്ലാതെ ഇവിടുന്ന് താഴെ ഇപ്പൊ ഡയമണ്ട് വൺ ഉണ്ട്, പ്ലാറ്റിനം ഉണ്ട്.
ഇവിടുന്ന് എങ്ങോട്ട് പോകുന്നു?
ശരി, നമുക്ക് നോക്കാം.
ഗൈസ്, ഡ്രീമർ ഭയങ്കര നൂബായിട്ട് ഒരു രണ്ടര മാസമായിട്ട് ഡയമണ്ട് ടൂവിൽ തന്നെ നിൽക്കുന്നു. അപ്പം അവനെ ഒന്ന് ക്യാരി ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ വിളിച്ച് കുറെ റിക്വസ്റ്റ് ചെയ്ത് വിളിച്ചതാണ്. അപ്പൊ ഞാൻ ഇന്ന് അവൻ്റെ കൂടെ ഒന്ന് അവൻ്റെ കൂടെ കളിക്കുമായിരിക്കും. ഞാൻ ഡ്രീമറിന്റെ ലൈവിലുണ്ടാവും ഗൈസ്, എല്ലാവരും അങ്ങോട്ട് വാ. ഇന്ന് സെന്നിന്റെ മാച്ച് ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ ലൈവ് വരാത്ത. രാത്രിയിലത്തെ ലൈവ്, പകൽ ലൈവ് ഉണ്ടായിരുന്നു. ആൻഡ് എല്ലാവരും ഡ്രീമറിന്റെ ലൈവ് ഗൈസ്, ഞങ്ങളത് ഡ്രീമറിന്റെ ലൈവിലുണ്ട്.
ലൈവ് ഞാൻ ലൈവ് നിർത്തണേ. Live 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 ending soon. Live end ചെയ്യണം എല്ലാവരും. വോർട്ടെക്സിന്റെ ലൈവിലോട്ട്, വോർട്ടെക്സിന്റെ ലൈവിലോട്ട് എല്ലാവരും വിട്ടോ ഗൈസ്. എന്നൊരു
കുഴപ്പമില്ല, ഒരു നാനൂറ് കെ ആൾക്കാർ മാത്രമേ ആ സ്റ്റോറി കാണുള്ളൂ.
സാരമില്ല സാരമില്ല ഡ്രൈവർ.
എന്റെ പത്തിരുന്നൂറ് പിള്ളേരെ ഇത് കാണിച്ചാ പോരായിരുന്നാ?
ഈഗിളെ സ്ക്രീൻ ഷെയർ ചെയ്യോ?
സ്ക്രീൻ ഷെയർ ചെയ്യും
ആ.
ഇങ്ങനെ
അളിയാ. ഞാൻ ഞാനൊരു അഞ്ച് നാല് റൗണ്ട് എഫ് കെ ആയിരിക്കും ഡ്രീമറെ. ഞാൻ വാഷ്റൂമിൽ പോയിട്ട് ഫ്രഷ് ആയിട്ട് വരാം.
മൈര ഊമ്പിത്തരം പറയല്ലേ. ആ
ഒരു നാല് റൗണ്ട് നാല് റൗണ്ട് പെട്ടെന്ന് വരാം.
നാല് റൗണ്ട് നാല് റൗണ്ട് പോയിട്ട്.
പൊളിയുന്നു. ഒറ്റയ്ക്ക് ആ തോളത്ത് കയറ്റി കൊണ്ടുപോലെ ടീമിനെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക്.
ഇന്ന് ബൈസെപ്സ് ഒക്കെ പമ്പ് പമ്പായിട്ടിരിക്കൊണ്ട് എനിക്ക് കുറച്ച് നേരം ഹാൻഡ് ഫ്ലോ കിട്ടാൻ കുറച്ച് സമയം എടുക്കുവേ.
അയ്യോ.
ഓക്കെ,
ബി
എവിടാ? ബി ആണോ?
ഔട്ട്സൈഡ് ബി ഉണ്ട്.
Uh, one mid window.
Window.
No peeking. Grenade!
ചത്ത്
Two garage.
ഇതെന്ത് ആണോ?
ചത്ത് കേക്കോത് കേക്കോത് കേക്കോത്
അയ്യോ
കേക്കോത്തെ. C.
Like walking out, walking out garage now.
Okay.
Last player standing.
Okay, കഴിഞ്ഞോ?
കളി പിടിച്ചു കേട്ടോ അവന്മാര്. കളി കേറി തീർന്ന് പെട്ടെന്ന്.
Spike planted.
കളി അഞ്ചു പേരെ ഉള്ള അവിടെ, അഞ്ചു പേരെ ഉള്ള.
അഞ്ച് വരെ ഉള്ളൂ. Okay,
Ace ace easy ace.
ഞാൻ എല്ലാവർക്കും ടാഗ് കൊടുത്തിട്ടുണ്ടേ.
ഓക്കെ, ഞാൻ എഫ് കെ ഒന്ന് പറയുമോ അവന്മാരുടെ അടുത്ത്? ഒന്ന് പറയണേ.
ഓ
ആഹാ,
വല്ലതും
ഉണ്ട്.
തിത്തിത്താരാ തിത്തിത്തൈ
നടക്കുവോ ബ്രോ?
എന്തിനാ അവൻ കാണിച്ചത്?
തിത്തൈ തകതൈ തിത്തിത്താരാ തിത്തിത്തൈ.
അപരാധി മോൻ ഇത്തേ കളിക്കണ.
അതെ കിടില കേട്ടോ. Nice nice nice
എടാ ഞാൻ നിന്നെ ഇന്ന് ഉച്ചക്ക് ലൈവ് വന്നിട്ട് എന്തേലും പറഞ്ഞാ മയിലേ നിന്റെ സംശയം.
നൈസ് അല്ലേ? അത് അളിയാ, അതൊന്നും അ- അളിയാ അതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല അളിയാ, നീ ചില്ലായേ.
എന്റെ ലൈവ്.
ആ
ഓക്കെ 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 ലൈവ് ഞാൻ ഹൈ ബോട്ട് ഹൈ ഇവൾ.
പിന്നെ ഇതൊക്കെ ഇതൊ-
ഇതൊക്കെ ഞാനൊരു സ്പോർട്സ്
ഇതൊക്കെ ആരെല്ലാം നോക്കണ? നീ എന്തിന് ഇതിനൊക്കെ ഇങ്ങനെ ഡൗൺ ആവല്ലേ?
ആരുടെ ഡൗണാണ്?
ഡ്രീമർ പ്രശ്നമാണ്, പണ്ടേ പ്രശ്നമാണ്.
ഞാൻ ഡൗൺ.
വാ അടിക്ക് അടിക്ക്.
ഒളിച്ചിരിക്കല്ലേ ഡ്രീമറെ?
B.
Smoke.
എടാ, നൂറ്റി മുപ്പതടാ. One thirty, one thirty.
One oh four Phoenix.
Spike planted.
ഇതെന്തിനിവിടെ?
ഓ ഷോട്ടറാ, ഷോട്ടറാ.
ഇൻഫോ ഉണ്ടോ?
സ്റ്റേജ് ഉണ്ടായിരുന്നു അവർക്ക്.
ഇൻഫോ ഇവിടെ ബാക്ക് ഇവിടെ എന്റെ ഫ്രണ്ടിൽ തന്നെ.
Last player standing.
നൈസ് ട്രൈ എടാ.
അവ എന്ത് അടിയാ അടിക്കണേ. Rio, welcome to the stream.
ഈ റൗണ്ടോട്ട് ക്യാരി ആണേ. പക്ഷെ എന്റെ ഇഷ്ടമുള്ള സ്കിന്നൊന്നും ഇല്ലടാ ഇതിനകത്ത്. എല്ലാ കുണ്ണ സ്കിന്നുകൾ അതിനകത്ത്.
Kaliyan gaming O P, Thank you for membership.
See long.
Right നോക്കണേ, ഹാർഡ് റൈറ്റ് ക്ലിയർ.
See long three.
ഞാൻ നോക്കാം, ഞാൻ നോക്കാം.
ഞാൻ window നോക്കണം, ഞാൻ window
back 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 stab. ഇങ്ങോ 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 ഇങ്ങോ.
Sorry?
Baba, അവർക്ക് ബാക്ക് സ്റ്റേബ് ഇല്ല. സേജ് സൈറ്റ്.
ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടെ മുട്ട അടിയും ബഹളം.
ഞങ്ങൾ ഞങ്ങൾ ബാക്ക് സ്റ്റെപ്പ് വരും, ബാക്ക് സ്റ്റെപ്പ് വരും.
Spike planted.
അയ്യോ, പോയി പോയി.
എടാ, നീ അവിടെ അടിച്ചറിയിക്കണ്ടായിരുന്നു.
Last player standing.
രണ്ടുപേരെ ഞാൻ എടുത്തു.
ഇല്ല, നമുക്ക് രണ്ടർക്ക് ത്രീ ടു വൺ പറഞ്ഞ അടിക്കായിരുന്നു.
ആണോ?
അവന്മാര് സ്പോട്ട് ചെയ്തതില്ലായിരുന്നു.
ഉം. ഞാൻ വിചാരിച്ച സമയത്ത് നമ്മുടെ ഡ്രീമർ ഗെയിമിംഗ് കയറി അടിക്കുമെന്ന് വിചാരിച്ചു.
ഇല്ലടാ, അവിടെ വോൾണ്ടായിരുന്നടാ ഗരാജ്.
പറഞ്ഞിട്ട് കാര്യമില്ല, പറഞ്ഞിട്ട് കാര്യമില്ല, ത്രോ ചെയ്തു.
ഗരാജ് വോൾണ്ടായിരുന്നു.
തക്കുടു ഹായ്.
ആണല്ലേ.
റൗണ്ട് വന്നു കേട്ടോ.
റൗണ്ട് പോന്ന്, റൗണ്ട് പോന്ന്.
പോ വിജയേട്ടൻ ഇന്ന് പോയായിരുന്നു ഉച്ചയ്ക്ക്.
കണ്ണൻ ചേട്ടന്റെ സ്റ്റോറി കണ്ട ബ്രോ, സ്റ്റോറി കണ്ട് വന്നവർ ആരൊക്കെ? ഓ, അറുന്നൂറ്റി ഇരുപത്തിരണ്ട്, പത്ത് മുന്നൂറ് പേര് വന്ന കേട്ടോ ഇങ്ങ്.
Uh, Reyna, can you break the dog?
ദാ അർജുൻ ദാസേ.
Yeah, I will try, I will try.
നീ എവിടെ ഇറങ്ങി പോയത് കഴിഞ്ഞ റൗണ്ട്?
I don't know. He's coming.
One down, one down. ഇപ്പൊ ടു ഡൗൺ.
സീരിയസ് സീരിയസ് സീരിയസ്.
Reloading.
ഏ കയറുന്നു.
നൈസടാ.
പ്ലാന്റ് ചെയ്തു.
ഡ്രീമർ ഇത് കണ്ടോ? ഡ്രീമർ ഇത് കണ്ടോ?
Spike planted.
നോക്കട്ടെ, നിന്നെ തന്നെ സ്പെക്കാ.
Where did he go?
Dropping smokes.
Dilu hi. Can you break the wall?
ആ.
Pushing you, pushing you.
Someone is A.
Last player standing.
അടിച്ചതാര് ചത്തതാര്?
അളിയ ഡ്രീമർ ഒന്നേ നാലോ നീ ഇത്രയും വാമായിട്ടിരുന്നിട്ട്
എടാ നീ ഒരു കില്ലെങ്കിലും പട്ടി നീ ഒന്ന്.
അളിയെ ജയിപ്പിക്കുക അടിച്ചു ഞാൻ. തമാശയല്ല, തമാശ തമാശ.
നമ്മള് തമാശല്ല. ഫീനിക്സ് ഓർമ്മ എടുത്തു കേട്ടോ. സീലോം സീലോം പോന്നേ.
Gone here.
Come see.
See കേറിയേ.
You had your fun. Okay. My turn.
എടാ നീ അവനെ പീക്ക് ചെയ്തിട്ടാരും.
Spike down C.
എടാ മേളിൽ അവിടെ തന്നെ ഉണ്ട്.
One enemy remaining.
അത്രേ ഉള്ളടാ.
ഞാനവിടെ എരയായടേ പീക്ക് വിചാരിച്ച്.
അതിലോട്ടോ ഇല്ലേ?
കിടലേ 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 കിടലേ.
ഫ്രഷേ ഫ്രഷേ.
ഞാൻ കാര്യം പറയട്ടെ, ജിമ്മിൽ പോയാ ഗെയിം കളിക്കാൻ പറ്റത്തില്ലടാ. ഞാൻ ഞാൻ ജിം നിർത്തണേ,
ഗെയിം കളിക്കാനാ?
ജിം നിർത്തണേ, ജിം നിർത്തണേ. എനിക്ക് പ്രയോറിറ്റി ഗെയിമിംഗ് ആണേ.
എന്താ
ജിം നിർത്താ.
ഗൈസ്, നിങ്ങൾ മറ്റേ കേറിന്ന് കേറി.
എന്നാ ആദ്യം ആദ്യം അയച്ച പോലത്തെ ഫോട്ടോയിലോട്ട് തിരിച്ചു പോവാ.
Satchel out.
ഡ്രീമർ രണ്ടു കിലോ എടുത്തോളാ.
Let's start this party.
ഞാൻ ഒരു കിലോ എടുത്തല്ലേ, എങ്ങനെയൊക്കെ ഒരു കിലോ എടുത്ത്.
ചത്ത് ചത്ത് ചത്ത്.
അവർ എന്നെ അടിയാണ് അടിക്കണത്. ഇത് എന്റെ ലോബി അല്ല.
In garage.
നിന്റെ ലോബി തന്നെ അളിയാ.
ഈഗിൾ ഈഗിളവിടെ മരിച്ചാ.
ഞാൻ ഞാൻ ചത്തടാ, നിന്റെ കൂടെ തന്നെ ചത്ത്.
Last player standing.
ഇതാരിത്? പോരേട്ടാ പോരേട്ടാ.
എടാ എയ്റ്റി ആ ക്ലോ. ഇതാരിത്?
തപ്പി പിടിച്ച് വരുന്നേ ഉള്ളൂ പാവം.
എടാ നീ പ്രാഗിട്ടാ, നീ പ്രാഗിട്ടാണോടാ നീ എനിക്ക് ആ അക്കൗണ്ട് തന്നത്?
ആളേ
പട്ടി സോയി കവഴി.
I'll burn brighter than their phoenix.
എടാ ഇതൊരു പിഴച്ച അക്കൗണ്ടാടാ ഇതൊരു.
Just watch.
ആ എന്നെ കാട്ടി പേച്ച അക്കൗണ്ടാ എന്റെ.
ഈ വോർട്ടെക്സ് ഹൈ ഇൻസൈൻ.
വാ വാ ഈക്കോ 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 ഈക്കോ.
പൂജ്യം അഞ്ച് രണ്ട് ആറ് സ്കോർ ഒന്ന് അഞ്ച്.
ഓക്കെ
കൊള്ളാം കേട്ടാ.
പൂജ്യം അഞ്ചോ?
സീറോ ഒന്ന് രണ്ട് മൂന്ന്.
ആ.
ഗൈസ് എന്നെ സീറോ അഞ്ച് അഞ്ചിന് പൂജ്യം.
എടാ,
പ്ലാറ്റ് ടേബിൾ ലോബിൽ ടോപ്പ് ഫ്രൈ ചെയ്യാൻ പ്ലീസ് പിപ്സോ. ഏയ്
റോയ വന്നല്ല അമ്മയില്.
ക്രോസ് ക്രോസ് പ്ലേസ്മെന്റ് നോക്കിയാ മതി.
Garage.
ഇതിന് എ സി ഇട്ട് കൈ തണുത്തറ, അതാണ് വിഷയമായത്.
എന്റെ പൊന്നെ എന്തോ ഇത്? ഇതെന്നെ ഇത് ചാടി വരുന്നത്?
അലീന
ഫീനിക്സും കൊള്ളാം. സെവന്റി മോഡലായ മതി ബ്രോ. അത് വിഷയമാണ്, അത് കളിയാ.
എടാ നൈസ്.
നോക്കി ഇവിടെ എന്നെ നടക്കണേ.
C S K dreamer എന്ത്?
C S K dreamer പയ്യെ തപ്പിപ്പിടിച്ച്
Last player standing. Spike down C.
ഞാൻ ഒരുത്തനെ എക്സ്പെക്ട് ചെയ്തതാണല്ലേ ആരേലും ഇവിടെ വരുമെന്ന്. പക്ഷേ ഇവിടെ ഒരു പട്ടി വന്നില്ല. ഞാൻ ഇറക്കം ചെയ്തില്ല, ഞാൻ ഏ നിൽക്കുകയായിരുന്നു.
എക്സ്പെക്ട് ചെയ്തത് സംഭവി.
എക്സ്പെക്ട്.
ഒരമ്മ.
Spike planted.
ലക്കൊന്നും ഒരു സാധനമില്ല അല്ലേ ഡ്രീമർ ഡിഫെൻഡിങ്ങില്?
നിനക്ക് ഒരു മിനിറ്റ്, ഞാൻ ഈ ചന്ദ്രൻ കുണ്ണയുടെ സൗണ്ട് കുറയ്ക്കട്ടെ. ഗെയിം സൗണ്ട് പോലും കേൾക്കണില്ല ഈ കുണ്ണയുടെ സൗണ്ട് കാരണം.
ആ വരുന്നു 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 വരുന്നു. നമ്മുടെ കളി നമ്മുടെ കളി. ഇപ്പൊ നോക്കി ഇപ്പൊ നോക്കിയോ, ഒരു സ്പ്രേ കൊണ്ട് അടിച്ച്. Spray spray spray.
ഓ ഓക്കേട്ടാ.
അല്ലെ, ഇത് എന്റെ സ്മോക്കായിരുന്നു, അറിയാതെ ഇട്ട് പോയതാ.
കരി അവൻ എന്തിനാ അങ്ങോട്ട് അടിച്ചോണ്ടിരുന്നേ?
അളി, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ
ആ
വിഷയം സ്മോക്കായിരുന്നു.
വാലറിന് വാലറിന് നിർത്തി ഞാൻ.
നീ എന്റെ കുന്നൊക്കെ നീ അത് ഇഷ്ടപ്പെടാ മയില്, എന്നെ മുമ്പിക്കാനാ.
അളിയ, ഇത് ജയിക്കും, ഇത് ജയിക്കും. ചില്ലാവ് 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 ചില്ല.
രാജില്ലാണ്.
നമ്മൾ ജില്ല.
എടാ, ഇമ്മോർട്ടൽ ലോബി പോലും ഇത്ര പാടില്ലടാ. ഇത് എന്തിനു കുണ്ണ ഇത് ലോബി ഇത്?
അതല്ലേ ഞാൻ പറഞ്ഞേ.
എടാ ഈ കളി വിൻ ചെയ്താ ടു കെ ജി പി മിഥുൻ bro.
ഏ ആണോ?
രണ്ടായിരം രൂപ കിട്ടില്ലെങ്കിൽ ഈകളെ നീ ആ രണ്ടായിരം രൂപ തരേണ്ടി മയില്, എന്നെ ക്യാരി ചെയ്ത് പറഞ്ഞ വന്നതാണ്.
ആണ്.
അളിയാ, ദാ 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 ഞാൻ ഇറങ്ങിപ്പോ രണ്ട് കിലോ.
ആ രണ്ടായിരം രൂപ നീ തറ എനിക്ക്.
നീ നീ ആ സൈഡിൽ നിന്ന് കാണ്, നീ ആ സൈഡിൽ നിന്ന് കണ്ടേ. ഇതാ ഈ കില്ല് കണ്ടോ, ഈ കില്ല് കണ്ടോ, ഈ കില്ല് നോക്ക്, കില്ല് നോക്ക്.
കട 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 കട
Enemy spotted.
കാണേ കാണേ.
അളിയ, എന്തേലും ചെയ്യടാ ഡ്രീമറെ സൈഡിൽ നിന്ന് അവനെ. കഷ്ടമുണ്ടടാ
Reloading.
Dreamer, അവനെ സൈഡിൽ നിന്ന് എന്തേലും ചെയ്തതാ അളിയാ.
ദേ ചെയ്ത് ചെയ്ത്.
Oh yeah.
അമ്പു.
ഇനി എനിക്ക് മൂല കൊടുക്കാനുള്ള ഓപ്ഷൻ ഉള്ളൂ അളിയാ.
അളിയാ, ഞാൻ ഈ സ്മോക്ക് ഇട്ട് ഇതുവഴി ഓടി വരാവേ അളിയാ. അതാ അളിയാ, ഓപ്പോസിറ്റ് സേജിനോട് പറഞ്ഞൊരു ഹീൽ മേടിച്ചു തരുമോ?
ഞാൻ ഇവിടെ നിന്ന് ഞാനൊന്ന് ഇവിടെ നിന്ന് എന്തേലും ചെയ്യാൻ നോക്കട്ടെ.
ആറ് ഹെൽത്തിന് നിൽക്കാണ് ഞാൻ.
ആലോചിക്കാം, എനിക്ക് എനിക്ക് ചോദിച്ചു നോക്കാമേ. എവിടെയാ അവന്മാര്? വിൻഡോയിലില്ലല്ലോ.
ഇവിടെ ഉണ്ടായിരുന്ന
ഏ
Bomb buddy out.
എന്റെ ബോട്ടിനെ അടിച്ചു വന്ന്.
Spike down mid.
നമ്മുടെ വിജൃംഭിച്ച ബാക്കപ്പ് കാരണം നിങ്ങള്
ഏ
ഏത് കാട്ട്
കുത്തിയിരുന്ന് നമുക്ക് പിടിക്കണ നായ. സ്പൈക്ക് സ്പൈക്ക് നിങ്ങളുടെ അടുത്താ.
Spike B main, spike B main ഉണ്ട്.
എടാ, നിങ്ങൾ എന്തൊരു
എല്ലാരും എന്തിനാ ഇവിടെ?
എന്ത് മയില്, നീ എന്താണ് ഈ പറയുന്നത്?
മണ്ടന്മാരാടാ. ഇ- ഇവൻ എന്തായാലും ചത്തു പോയി കേട്ടോ. ഞാൻ ഈ വിൻഡോ സ്മോക്ക് ചെയ്യുവാണേ. കണ്ടാ, നല്ല നല്ല- നല്ല ഐഡിയ ആയിരുന്നു.
ചത്ത് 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 റൗണ്ട് തീർന്ന് റൗണ്ട് തീർന്ന്. സ്പൈക്കും ഇപ്പൊ അവൻ ചാടി വന്നടിക്കും നോക്ക്.
thirty seconds left.
അല്ലേ ചില്ല.
ഈഗിൾ വിളിച്ചിരി, ഈഗിൾ വിളിച്ചിരി. ഇരുപത് സെക്കൻഡ്. ഈഗിൾ എത്തേ.
Satchel out.
എന്തൊരു timing
Satchel out.
Driver പജാവേ. Coming B, coming B, coming B.
You will not kill my ten seconds left.
Okay
Bro, run fast, run fast. ഇവൻ കളി ഒപ്പിച്ചു.
എടാ, നയൻ ത്രീന്ന് വൂൾഫ് കംബാക്ക് അടിച്ച് ജയിച്ചാ.
Last player standing.
okay Last പൊട്ട വിചാരിച്ചില്ല, പെട്ടെന്ന് പൊട്ടി.
Spike planted. I'm out. It's all you, little homie.
എങ്ങനെയുണ്ട്?
നീ റൂംസിന്റെ കമ്പാക്ക് നോക്കിക്കൊണ്ടിരുന്നോട്ടാ.
അളിയ എവിടെ കമ്പാക്ക് അടിക്കണോ നമ്മള്?
തോറ്റ്.
Not ready.
തോറ്റ് തോറ്റ് തോറ്റ്.
ഇത്
Wingman's on defuse. One enemy remaining.
ഡേയ് ഡേയ് ഡേയ്.
Shot my wingman.
ഡേയ് ഡേയ്. കളി പിടിച്ച്.
ചെയ്തവൻ.
എടേ, കളി പിടിച്ച്.
ചെറുക്കൻ കളി പിടിച്ച് തന്നാ.
ആ.
I'm confused which one I would choose. My wishlist is Razer DeathAdder V three Pro.
You did good.
Eagle,
ഉം പറയണ.
ഈ ചാറ്റിൽ ഇട്ടിരിക്കുന്ന മൗസിൽ ഏതാ നല്ലതെന്നൊന്ന് പറഞ്ഞു കൊടുക്കൂ.